അഹമ്മദ് സാബിത്ത് കർണാടക മംഗലൂരുവിലെ ഭൈരിക്കട്ടയിൽ മദ്രസ അധ്യാപകനായ അബ്ദുൾ റഹ്മാൻ മുസ്ലിയാരുടെയും ഹവ്വയുടെയും മകനായി 2001 മാർച്ച് 26-നാണ് ജനനം. LP പഠനം കഴിഞ്ഞ് 9-ാം വയസ്സിൽ വീടുവിട്ട് മഞ്ചേശ്വരം ദാറുൽ ഖുർആനിൽ ഹിഫ്ള് പഠനത്തിനായി എത്തി. പിന്നീട് കാസർകോട് കുമ്പള ഇമാം ഷാഫി ഇസ്ലാമിക് അക്കാദമിയിൽ 8 വർഷത്തെ മതപഠന കാലത്തിനിടെ ഖുർആൻ ഹിഫ്ള് പഠനവും ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി പഠനവും കരസ്ഥമാക്കി. പാഠ്യേതര വിഷയങ്ങളിൽ അഗ്രഗണ്യനായിരുന്ന സാബിത്ത് 18-ാം വയസ്സിലാണ് നിയോഗം പോലെ ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. ചെറിയ വ്ളോഗുകളും മോട്ടിവേഷനുകളുമായി യൂട്യൂബിൽ വീഡിയോകൾ ചെയ്തു തുടങ്ങിയ സാബിത്ത് 2022 ഒക്ടോബറിലാണ് തിരുവനന്തപുരത്ത് നിന്നും സൈക്കിളുമായി ചരിത്രയാത്ര ആരംഭിക്കുന്നത്. അങ്ങനെ 21-ാം വയസ്സിൽ സൈക്കിളിലെത്തി പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിച്ചു. Oman, UAE, Saudi, Qatar, Bahrain, Jordan, Israel, Palestine തുടങ്ങിയ രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ചു. ലക്ഷ്യസ്ഥാനം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അനേകം പണ്ഡിതരെ വാർത്തെടുത്ത ഈജിപ്തിലെ അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെത്തി. സോഷ്യൽ മീഡിയകളിൽ മോട്ടിവേഷൻ സ്റ്റോറികളും യാത്രാ പഠനങ്ങളും കൊണ്ട് സജീവമായിരുന്ന Sabi ജനങ്ങൾക്കിടയിൽ നേടിയ വിശ്വസ്തതയുടെയും പിന്തുണയുടെയും നേർക്കാഴ്ചയായിരുന്നു കഷ്ടതയനുഭവിക്കുന്ന ഫലസ്തീനിലെ ജനതയ്ക്ക് ഭീമമായ ഫണ്ട് സമാഹരിച്ച് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് സാധ്യമാക്കിയത്. ഈജിപ്തിൽ നിന്ന് Sabi പിന്നീട് UAE-യിലേക്ക് തിരിച്ചു വരികയും ദുബായ് കേന്ദ്രമാക്കി സാബിസ് ഫ്രാഗ്രൻസ് എന്ന പേരിൽ ഫ്രാഗ്രൻസ് ബിസിനസ് ആരംഭിക്കുകയും ചെയ്തു. UAE കടന്ന് ഇന്നീ ബിസിനസ് GCC രാജ്യങ്ങളിലേക്കും പുറമെ ഇന്ത്യയിലേക്കും വ്യാപിച്ചിരിക്കുന്നു. ഒരൊറ്റ വർഷം കൊണ്ട് UAE-യിലെ ബെസ്റ്റ് സെല്ലിംഗ് പെർഫ്യൂമുകളുടെ കൂട്ടത്തിലേക്ക് സാബിസ് ഫ്രാഗ്രൻസും ഉയർന്നിട്ടുണ്ട്. അതിനിടെ ബിസിനസ് സാബിസ് ടോപ്സിലേക്കും കടന്നു. ഇൻസ്പയറിംഗ് ഷോർട്ട് വീഡിയോസിലൂടെ India Book of Record, Asia Book of Records എന്നിവ കരസ്ഥമാക്കി. UAE-യിൽ ഗോൾഡൻ വിസയും നേടിയിന്ന് ദുബായ് കേന്ദ്രമാക്കി ബിസിനസ്സിൽ പുതിയ ചുവടുകൾ ഒരുങ്ങുകയാണ്. France, Switzerland, China, Malaysia, Kazakhstan തുടങ്ങി 20-ൽ പരം രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച് ആർജിച്ച അറിവിനും അനുഭവങ്ങൾക്കും മറ്റുള്ളവരെ കൂടി സാക്ഷിയാക്കുക എന്ന ലക്ഷ്യത്തോടെ പുതിയ സംരംഭം Inspire Go Tours and Travels ആരംഭം കുറിക്കുകയാണ്. ഇവിടെ നിയോഗങ്ങൾക്കപ്പുറം കഠിനാധ്വാനത്തിന്റെ വിജയഫലങ്ങൾക്ക് നേർസാക്ഷിയാവുകയാണ് നിങ്ങൾ.